എൻ്റെ അമ്മോ, നമ്മുടെ നാട്ടിൽ തന്നെയാണ് ഇതൊക്കെ നടക്കണത്. എന്നാക്കിയാ പിള്ളേ ഈ കേക്കണത്? ഒരു നാട്ടിലുള്ള പെണ്ണുങ്ങളെ ആ നാട്ടിലുള്ള പെണ്ണുങ്ങളെ കൂടാണ്ട് വേറെ നാട്ടിൽ നിന്നും കൂടെ എവിടെ നിന്നൊക്കെയാങ്ങാണ്ട് പിടിച്ചുകൊണ്ട് വന്ന പെണ്ണുങ്ങളെയൊക്കെ റേപ്പ് ചെയ്ത് എന്തൊക്കെയോ ചെയ്ത് ഒരു കാട്ടിലോ എവിടെയെങ്ങാണ്ടൊക്കെ കൊണ്ടുപോയി കുഴിച്ചു മൂടിയിട്ടുണ്ട്. കുഴിച്ചു മൂടിയവർക്കും ലക്കും ലഗാനൊന്നുമില്ല. എവിടേക്കാ എന്തോരം പേരെയാ കുഴിച്ചിട്ടേക്കണേന്ന്. എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി ആ പെണ്ണുങ്ങളെയൊക്കെ, ചെറിയ കുട്ടികളെ ഉൾപ്പെടെ ഉണ്ട് അതിനകത്ത്, കൊന്നു കളഞ്ഞത്? ആർക്കും അറിയില്ല. ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ എല്ലാം ഇനി പോലീസുകാർ തന്നെ അന്വേഷിച്ച് തെളിയിച്ച് പുറത്തു കൊണ്ടുവരണം. എന്നാൽ മാത്രം നമുക്കും പിടികിട്ടുള്ളൂവല്ലോ. ഇത്രയും സ്ത്രീകളെ അവിടെ കൊല ചെയ്തിട്ട് ഒറ്റ പ്രേതം പോലും വന്നില്ലോ എന്ന് ഞാൻ ഓർക്കുക. അപ്പോൾ പ്രേതങ്ങളെക്കാളും വലിയ ഡ്രാക്കുളകളായിരുന്നു ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നതെന്ന് അനുമാനിക്കേണ്ടി വരും. നമസ്കാരം. ഈ പറഞ്ഞതെല്ലാം നമ്മുടെ ഈ രാജ്യത്ത് അരങ്ങേറിയ സംഭവം. അങ്ങ് വിദേശത്തോ വേറെ ഒരു ദുനിയാവിലും അല്ല. നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിൽ ബൽത്തങ്ങാടി എന്ന് പറയുന്ന ധർമ്മസ്ഥലം എന്ന് പറഞ്ഞാൽ കൂടുതൽ ആൾക്കാരെ അറിയും. അവിടെ നടന്ന അധർമ്മമാണ് ഈ പറഞ്ഞത്. കേട്ടാ ഞെട്ടുന്നു മാത്രമല്ല, എന്താണ് നമ്മുടെ അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല. പിന്നെ ആ മാതിരി കഥകളാണ് അവിടെ നിന്ന് പുറത്തു വരുന്നത്. ജൈനന്മാരുടെ മതവുമായി ബന്ധപ്പെട്ട മഞ്ജുനാഥ ക്ഷേത്രം, അതിൻ്റെ പരിസരത്തുള്ള 400 ഏക്കർ വനഭൂമിയിൽ നടന്ന സംഭവമാണത്. അതായത് ഗോമതേശ്വര പ്രതിമ, ബാഹുബലിയുടെ വലിയ പ്രതിമ സ്ഥിതി ചെയ്യുന്ന 39 അടി ഹൈറ്റിലാണ് അത് നിൽക്കുന്നത്. ധർമ്മസ്ഥലത്ത് ദളിത് വിഭാഗത്തിലെ ശുചീകരണ തൊഴിലാളിയായിരുന്ന അദ്ദേഹം 10-12 കൊല്ലം ആ സ്വന്തം നാട് വിട്ട് പോയി. എന്നിട്ട് അദ്ദേഹത്തിന് കുറ്റബോധം താങ്ങാനാവാതെ അദ്ദേഹം ഈ ധർമ്മസ്ഥലം ഇരിക്കുന്ന ബൽത്തങ്ങാടി പോലീസ് സ്റ്റേഷനിൽ വന്ന് ഒരു സഞ്ചിയായിട്ട് വന്ന് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തി. ഏതാണ്ട് 1979 മുതൽ തുടർന്നു പോരുന്നതാണ് ഈ സംഭവം എന്നാണ് പറയുന്നത്. ഏകദേശം അതിനു മുമ്പ് ആയിരിക്കാം. 800 വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ ദിവസവും ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അവിടെ ദർശനം നടത്തുന്നത്. പോലീസ് സ്റ്റേഷനിൽ ആ ശുചീകരണ തൊഴിലാളി ബാഗിൽ എന്തായിരിക്കും കൊണ്ടുപോയതെന്ന് ഓർക്കുമ്പോൾ ഞെട്ടിപ്പോവും. അദ്ദേഹം പണ്ട് കുഴിച്ചിട്ട കുറച്ച് സ്ത്രീകളുടെ എല്ലും കഷ്ണങ്ങളായിരുന്നു. അദ്ദേഹം ജോലി ചെയ്തിരുന്ന സമയത്ത് 1998 മുതൽ 2014 വരെയായിരുന്നു. ആ സമയത്ത് അവിടെയുള്ള സൂപ്പർവൈസേഴ്സ് അദ്ദേഹത്തെ മർദ്ദിക്കുക വരെ ചെയ്തിട്ടുണ്ടെന്ന്, ഈ അവർ റേപ്പ് ചെയ്ത് കൊല്ലുന്ന സ്ത്രീകളുടെ ഡെഡ് ബോഡീസ് മറവ് ചെയ്യാനായിട്ട്. നേത്രാവതി പുഴ തൊട്ടടുത്താണ്. അവിടെ എത്ര എണ്ണം ഒഴുക്കിയിട്ടുണ്ടെന്ന് അറിയില്ല. കൊല്ലപ്പെട്ട സ്ത്രീകളിൽ മലയാളീസും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. സൗജന്യ എന്നൊരു പെൺകുട്ടിയുടെ 2012 നടന്ന ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട ആളെ അറസ്റ്റ് ചെയ്തു. കുറച്ച് ആൾ കഴിഞ്ഞപ്പോൾ വിട്ടയക്കുകയൊക്കെ ചെയ്തു. എന്തിനാ കൊന്നതെന്നോ ഏതിനാന്നൊന്നും ആർക്കും അറിയില്ല. അതവിടുത്തെ ഒരു പ്രമാണിയുടെ മകനുമായി ബന്ധപ്പെട്ടാണ് ആ കുറ്റകൃത്യം ചെയ്ത ആളെന്നാണ് പറഞ്ഞത്. ആയിരക്കണക്കിന് സ്ത്രീകളുടെ അസ്ഥികൂടങ്ങളാണ് ആ 400 ഏക്കർ വനത്തിൽ കുഴിച്ചിട്ടേക്കണേ. അതിന് പുറത്ത് എവിടേക്കോ അവിടെ ഇവിടെ ആ കുഴിച്ചിട്ടവർക്ക് തന്നെ നിശ്ചയമല്ല. പല ഉന്നതരും ഇതിൻ്റെ പിന്നിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. മലയാള വാർത്താ ചാനലുകളിൽ രണ്ടോ മൂന്നോ ന്യൂസ് ചാനലുകൾ മാത്രമാണ് മെയിനായിട്ട് ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുള്ളൂ. അവരുടെ ധൈര്യത്തിനെ അഭിനന്ദിക്കുന്നു. രാജ്യത്ത് ഇത്രയും വലിയ ക്രൈം നടന്നിട്ട് അവർ കണ്ണടച്ചില്ലല്ലോ. ഇത് കേട്ടപ്പോൾ കേരളത്തിൽ നടന്ന നരബലിയൊക്കെ ഓർത്തു. ഇനി അവയവ കച്ചവടം അങ്ങനെ പലതും നമ്മൾ ചിന്തിച്ചു പോയി. എന്തിനാണ് ഈ സ്ത്രീകളെ കൊല്ലണമെന്നോ ഒന്നുമില്ല, റേപ്പ് ചെയ്തെന്ന് മാത്രമേ പറയപ്പെടുന്നുള്ളൂ. ഒറ്റ കോമ്പൗണ്ടിൽ പല ക്ഷേത്രങ്ങൾ, അങ്ങനെ പല എല്ലാ ഇതൊക്കെ ഒറ്റ ഇതിൽ ഒത്തിരി ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട് അവിടെ. ഈ കോളേജുകളിൽ നിന്നുള്ള കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊന്നിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പ്രായമായ സ്ത്രീകൾ, ചെറിയ സ്കൂൾ പിള്ളേർ. മെയിൻ സ്ട്രീം ന്യൂസ് ചാനലിൻ്റെ അഭിമുഖത്തിൽ ഒരു റിട്ടയേർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്, അവിടെ ഈ ക്രൈമൊക്കെ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ഓരോന്നിനും ഓരോ വിഭാഗക്കാരാണ്. റേപ്പ് ചെയ്ത ജഡമറവ് ചെയ്യുന്ന ഒരു വിഭാഗം, പിന്നെ ഇവരുടെ ക്രൈംസൊക്കെ തുറന്നു പറയപ്പെടും. അങ്ങനെ എന്തെങ്കിലും ഇവർക്ക് ഭീഷണിയായി തീരുമെന്നുള്ളവരെ കൊല്ലുന്നതിനൊരു വിഭാഗം, വണ്ടി ഇടിച്ചോ അല്ലെങ്കിൽ സ്ലോ പോയ്സണിങ് അങ്ങനെ എന്തെങ്കിലും രീതിയിൽ. അവിടെ ഓട്ടോ തൊഴിലാളികൾ അവരിങ്ങനെ ഒരു ജോലികൾ, അങ്ങനെ ഓരോ വിഭാഗങ്ങളെ വേർതിരിച്ച് ഓരോ ഡ്യൂട്ടി കൊടുത്തേക്കുവാണ് അവർ ഈ ക്രൈംസ് ചെയ്യാൻ വേണ്ടി. എന്താല്ലേ ഈ നാട്ടിൽ നടക്കണേ? നമ്മൾ വിദേശത്തൊന്നും കേട്ടിട്ടില്ല അല്ലേ? ഈ റേപ്പ് ചെയ്യപ്പെടുന്ന പെൺകുട്ടികൾ തന്നെ അവർക്ക് അനുകൂലമായിട്ട് നിൽക്കുവാണെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോവാം, അവരെ ഒന്നും ചെയ്യില്ല. പക്ഷെ അവർക്ക് പ്രതികൂലമാണ്, അവർക്കെതിരെ ശബ്ദം ഉയർത്തുകയാണെങ്കിൽ അവരവരെന്തായാലും വകവരുത്തും. ഞാൻ ആലോചിക്കുക, ഈ ചില പ്രത്യേക ആരാധനാലയങ്ങൾക്കാണല്ലോ സെമിത്തേരി ഉള്ളൂ. ഇനിയിപ്പോൾ ആ സെമിത്തേരിയുടെ ഒരു കുറവ് വേണ്ടാന്ന് വെച്ച് ചെയ്യണതാണോ അവിടെ? അവിടെ വിസിറ്റ് ചെയ്ത ആൾക്കാരുടെ ഇതറിയുമ്പോഴത്തെ അവസ്ഥയോ അല്ലേ? അവിടെ അടുത്തുള്ളവർക്കൊക്കെ ഏകദേശം കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു തോന്നുന്നു. പക്ഷെ അവർക്കൊന്നും ആ നാട്ടിലെ പ്രമാണികൾക്കെതിരെ ശബ്ദം ഉയർത്താൻ കഴിയില്ല. നമ്മൾ സിനിമ കാണും പോലെ തന്നെയാണ് അവിടെ. ഇപ്പോഴും ഇന്ത്യയുടെ ഉൾപ്രദേശത്തെ നാട്ടുരാജ്യങ്ങളൊന്നും സ്വതന്ത്രമാക്കപ്പെട്ടിട്ടില്ല. ഇപ്പോഴും എന്നാ ജന്മിമാരുടെ കീഴിലാണ് അവരെല്ലാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം പിന്നെ തിരുവായ്ക്ക് എതിർവായില്ലല്ലോ. സ്ത്രീകളുടെ പ്രൈവറ്റ് പാർട്ടിൽ മണ്ണിടുക, അങ്ങനെയൊക്കെയാണ് ഇത് കാണപ്പെട്ടിട്ടുള്ളത് മൃതദേഹങ്ങൾ. പിന്നെ കയ്യും കാലും പുറകിൽ കെട്ടി അങ്ങനെ റേപ്പ് ചെയ്യപ്പെട്ടു. ഇത് കേൾക്കുമ്പോൾ എനിക്ക് കർണാടകത്തിൽ തന്നെ നടന്ന സയനൈഡ് മല്ലികനെയും ഓർമ്മ വന്നു. അവരും ഈ വിശ്വാസത്തിൻ്റെ പേരിൽ സ്ത്രീകളെ പൈസ ഉള്ളവരെ നോക്കി സെലക്ട് ചെയ്ത് പൂജകളൊക്കെ നടത്തണമൊക്കെ പറഞ്ഞുകൊണ്ട് വേറെ സ്ഥലത്ത് കൊണ്ടുപോയി കൊന്നു കളഞ്ഞിട്ട് അവരുടെ ആഭരണങ്ങളൊക്കെ എടുത്ത്. ഓരോ നാട്ടിലെ ആൾക്കാരുടെ ഓരോ സ്വഭാവ സവിശേഷതയാണോ എന്തോ. കാരണം ഈ കുറുവ സംഘം പോലത്തെ ഒരു കള്ളക്കൂട്ടങ്ങളുണ്ടല്ലോ അവിടെ. അവരിങ്ങനെ ഈ ആൾക്കാരെ കൊന്നു കളഞ്ഞിട്ട് റേപ്പൊക്കെ ചെയ്ത് തന്നെയാണ്. അത് മക്കളും അച്ഛനും എല്ലാം കുടുംബക്കാർ നോക്കി നിൽക്കുക, അങ്ങനെയൊക്കെയാണ് അവർ കക്കാൻ വന്നിട്ട് ചെയ്യണത്. എന്നിട്ട് കഴുത്തിന് രക്തം വാർന്ന് പിടഞ്ഞ് മരിക്കണ കണ്ട് സന്തോഷിച്ച് നിൽക്കും. എന്നിട്ട് കവർച്ച നടത്തിക്കൊണ്ട് പോകും. കുറുവാ സംഘത്തേക്കാൾ അപകടകാരികളാണ് അവർ. എന്തൊക്കെ വിശ്വാസങ്ങളായിരുന്നു ആ അമ്പലത്തിൽ. വീടില്ലാത്തവർ വീടുണ്ടാവുമെന്ന് വിചാരിച്ചുകൊണ്ട് എന്തോ അതിനു വേണ്ടി നേർച്ചയായിട്ട് എന്തോ ഉപ്പും കൊണ്ടോ മറ്റോ കല്ലുകൾ ഇങ്ങനെ അടുക്കിടുക്കി വെക്കുന്നു. ആ കാട്ടിൽ തന്നെയാണ് കേട്ടോ. മക്കളില്ലാത്തവർ കുറേ തൊട്ടിലുകൾ കെട്ടിയിടുന്നു മക്കളുണ്ടാവുന്നവർക്ക്. അവരറിയണ്ടോ അതിന്റെ അടിയിലെല്ലാം ഡെഡ് ബോഡീസാണെന്ന്. എന്തായാലും ഒരാൾക്കെങ്കിലും മനസാക്ഷി കുത്തുണ്ടായല്ലോ, ഇപ്പോൾ ഒന്ന് പറയാൻ തോന്നിയല്ലോ. അതാണ് എന്ത് കുറ്റകൃത്യം ചെയ്താലും ഒരടയാളം ബാക്കിയാവും, ദൈവത്തിന്റെ ഒരു അടയാളം എന്നല്ലേ പറയണേ. ആ മനുഷ്യനെ ഇത്രയും നാളും ജീവനോടെ ഇരുത്തിയില്ല ദൈവം. ഈ കാലന്മാരുടെ ക്രിയ കൊണ്ട് അയാൾ മരണപ്പെടാതെ. ഈ കൊലപാതകങ്ങൾ അരങ്ങേറിയ ക്ഷേത്രം സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ളതാണ്. വലിയ ഐതിഹ്യം നിറഞ്ഞ ക്ഷേത്രമാണ്. നോയിഡയിലെ കുട്ടികളുടെ കുറേ മൃതദേഹങ്ങൾ കണ്ടുപിടിച്ചുല്ലോ, ആ ഒരു ഓർമ്മയും കൂടെ എനിക്ക് മുമ്പിലേ വന്നു ഇത് കേട്ടപ്പോൾ തന്നെ. ഒരു ഡോക്ടർ കൊന്നിട്ട് പിന്നെ അദ്ദേഹത്തെ സഹായിച്ച സഹായി തന്നെയാണ് എല്ലാം പുറത്തേക്ക് പറഞ്ഞത്. ഇനി എവിടേക്ക് എന്തൊക്കെ കഥകളുണ്ടോ, എന്തൊക്കെ ഇതുപോലെ പൊങ്ങി വരാനുണ്ടോ, തെളിയാനുണ്ടോ, ദൈവത്തിന് മാത്രം അറിയാം. നമ്മുടെ രാജ്യത്ത് ഇത്രയും വലിയ കൊലപാതക പരമ്പര അരങ്ങേറിയിട്ട് എങ്ങനെ കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റും? ഈ കൊലപാതകങ്ങളിലൂടെ എത്രയോ അമ്മമാർക്ക് മക്കളെ നഷ്ടമായി, എത്രയോ മക്കൾക്ക് അമ്മമാരെ നഷ്ടമായില്ലേ, എത്ര പേർക്ക് ഭാര്യമാരെ നഷ്ടപ്പെട്ടു.